ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഗോതമ്പ് ചോറാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി ഗോതമ്പ് മിക്സിയിലാക്കി വെച്ചിരിക്കണു. അപ്പോൾ ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്തോളി. അങ്ങനെ ഞങ്ങൾ എന്താട്ടി മിക്സിക്കാക്കി, ഒരു മുറത്തുനിന്ന് കുറച്ചെടുത്ത് കണ്ട് മിക്സിക്കാക്കി. ഇനി എന്താ നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ അതൊന്ന് ചെറുതായിട്ടൊന്നങ്ങോട്ട് പൊടിച്ചെടുക്കണം. നല്ല പൊടിച്ച് തരി തരീനാക്കണ്ട, ഒന്നിങ്ങോട്ട് മിക്സിയിട്ട് കണ്ട് ഒന്നങ്ങോട്ട് ഇതാക്കിയാൽ മതി. അപ്പോൾ തന്നെ നമ്മളെ ഗോതമ്പ് ചെറുതായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാൻ അത് തുറന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. തുറക്കട്ടെ, തുറക്കി. ആ കണ്ടോ, അത്ര മതി. അതേമാതിരി തന്നെ ഒരു ചെറിയൊരു നടു മുറിഞ്ഞവർക്കില്ലൊരു ഇതിട്ടും. എന്നിട്ട് അങ്ങനെ ഇതിലേക്ക് തന്നെ കൊടുന്നിടുക കേട്ടോ. നല്ല കഴുകിയെടുക്കണം കേട്ടോ. വെള്ളത്തിൽ നല്ല ഇട്ട് കണ്ട് കഴുകണം. എന്നാലേ അതിമത്തെ ഈ പൊടിയും ചളിയും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ പോവുള്ളൂ. അങ്ങനെ നല്ല കഴുകിയെടുക്കുക. എന്നിട്ട് അതിലത്തെ വെള്ളമൊക്കെ ഒഴിവാക്കുക. അങ്ങനെ വെള്ളം ഒഴിവാക്കണം. എന്നിട്ട് പിന്നെ ഒന്നും കൂടി അതേമാതിരി തന്നെ നല്ല കഴുകിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിമത്തെ ചളി പോവില്ല. നല്ല ആ ചളിയും അതിമത്തെ ഇതൊക്കെ പോകണം. എന്നിട്ട് പിന്നെ നമുക്ക് എന്താട്ടാ, കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട്, നല്ല വെള്ളം ഒഴിച്ച് കണ്ട് അയിക്കിടാം. എന്നിട്ട് പിന്നെ അത് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് നമ്മളെ സ്റ്റൗ കത്തിച്ച് കണ്ട് അത് വെക്കണം. എന്നിട്ട് നല്ലൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. അതാ സ്റ്റൗ കത്തിച്ചാണ്. സ്റ്റൗ കത്തിച്ചു വെച്ചു. ഇനി അതൊന്ന് നല്ലൊന്ന് വെന്ത് റെഡിയായി കിട്ടണം. അങ്ങനെ ഇതാ അത് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആയിട്ട് എന്താ കാട്ടേണ്ടത് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആയിട്ട് നമ്മൾ ഒരു സ്പൂണ്, ഒരു കാ സ്പൂണ് ഉപ്പ്, പിന്നെ കുറച്ച് ചെറുള്ളി അരിഞ്ഞതും ഇട്ടുകൊടുക്കുക. എന്നിട്ട് എന്താട്ടണം, അതൊന്ന് വെള്ളം കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം ഒന്നായിട്ട് പോയിട്ടുണ്ടാവും, വെള്ളമൊക്കെ താന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നല്ല നന്നായിട്ട് ഇളക്കുക കേട്ടോ.
കുറച്ച് വെള്ളം ഇല്ലയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ഇങ്ങനെ ഒഴിച്ചാൽ അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. വെള്ളം ഒഴിച്ചാൽ അങ്ങനെ വെള്ളം ഒഴിച്ചണം. അത് മുങ്ങി നിൽക്കണ മാതിരിക്ക് വേണ്ട, പക്ഷേ മുങ്ങി നിൽക്കണ മാതിരിക്ക് വേണ്ട. എന്നിട്ട് പിന്നെ അത് ഇതായിക്കണോ ഒന്ന് വെള്ളം എന്തൊക്കെ ആയിക്കണോ നോക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ എന്താട്ടണം, അതിക്ക് തേങ്ങ ഇടണം. തേങ്ങ അറിയില്ലേ? തേങ്ങ അതിക്ക് നമ്മൾ ഇട്ട് കണ്ട് നല്ലോണം ഇളക്കണം, നല്ല ഇളക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലും ഇതേമാതിരിക്ക് ഉണ്ടാക്കിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്നിട്ട് ഞങ്ങൾ നല്ല കട്ടൻ ചായയും നുറുക്ക് ഗോതമ്പ് ചോറും തിന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു. ഈ വീഡിയോ അത്രേ ഉള്ളൂ. നമ്മൾ വേറെ വീഡിയോയിൽ കാണാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.